സുഹൃത്തുക്കളെ, ഒരു ഡിസംബർ ജനുവരിയൊക്കെ പൂവിടുന്ന കാലഘട്ടങ്ങളാണ് പ്ലാന്റുകൾ. നമ്മുടെ വെള്ളഞ്ഞാവൽ 50 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ വെച്ചിട്ടും വല്ലാണ്ട് അങ്ങ് ബുഷിയായിട്ടുണ്ടായി. ഈ വെള്ളഞ്ഞാവലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂമ്പ് വരുമ്പോൾ ഇതൊരുമാതിരി, ഇത് കൂമ്പല്ല പൂവാണ്. കൂമ്പ് വരുമ്പോഴേ കരിഞ്ഞുണങ്ങി ഒരുവിധമാവും. എൻ്റെ ഇലയൊക്കെ കണ്ടെങ്ങനെയൊക്കെയാവും. ഇപ്രാവശ്യം കൂമ്പ് വന്ന സമയത്ത് ഇത് കൊണ്ട് വലിയ കീടബാധയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കാര്യമായിട്ട് എന്താ പറയുക, കണ്ടോ ഇങ്ങനെയൊക്കെയാവും. ഇതിപ്പോൾ ഒരെണ്ണമൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ട് അങ്ങനെ കീടങ്ങളൊന്നും വന്നിട്ടില്ല. ഇത് 50 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ വെച്ചിട്ടും ഇങ്ങനെ നല്ല രീതിയിൽ ബുഷിയായിട്ടിരിക്കുന്നത് നമ്മൾ കൊടുത്ത വളത്തിൻ്റെ വിഷയം മാത്രമല്ല. ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ കാണിക്കാം. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ നമ്മളിതിന് കൃത്യമായിട്ട് വളവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അതായത് നട്ട് 3 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ലിക്വിഡ് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇത് വെള്ളഞ്ഞാവലിൻ്റെ തന്നെ തൈയാണ്. ആവശ്യമുള്ളവർക്ക് പറിച്ചു തരാം. കാരണം ഇതിവിടെ വെള്ളഞ്ഞാവൽ തന്നെയാണെന്ന് വിചാരിക്കണം, അമ്മ ആണ് ഇതൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് തരാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കടവണ്ണം. ഇത് ബഡ്ഡിങ് ആയിരിക്കും. ഇത് റൂട്ട് സ്റ്റോക്കും ഇത് അതിൻ്റെ സയോൺ വലുതായിട്ട് നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ കൊമ്പും ചില്ലി ഉണ്ടായിരിക്കണത്. വേറെ വിശേഷമുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈഡിൽ ഡ്രമ്മിൽ കുഴിച്ചിടുമ്പോഴേ ഒരിക്കലും അടിയിലെ ഓട്ട തുളയ്ക്കരുത്. അടിയിലെ ഓട്ട തുളച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫംഗസ് പെട്ടെന്ന് പിടിക്കുന്ന ഇതാണെങ്കിലേ, അത് നമ്മളായിട്ടിട്ടതല്ല, അപ്പനായിട്ടിട്ടതാണ്, നമുക്കത് ശ്രദ്ധിക്കാനും പറ്റിയില്ല. അതിൻ്റെയൊക്കെ കണ്ട സൈഡിലെ ഓട്ടകൾ, സൈഡിലാണ് ഓട്ടകൾ. നമുക്ക് കൃത്യമായിട്ട് അറിയുമെന്നറിയില്ല. സൈഡിലെ ഓട്ടകളുണ്ട്, ഓട്ടകൾ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ട, ഇത് ഓട്ടകളൊക്കെ മതി. പപ്പടക്കോല കൊണ്ടും ഡ്രില്ലുകൊണ്ട് തിരുളി കൊണ്ടൊക്കെ തുളച്ചുണ്ടാക്കിയതാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അടിയോടെ ഇട്ടപ്പോൾ ഇത്രയും വലിയ വേര് വരാനുള്ള ഹോളൊന്നും അതിനിട്ടിട്ടില്ല. ഇതേപോലത്തെ ചെറിയ പപ്പടക്കോലുകൊണ്ട് കുത്താൻ പറ്റുന്ന ഓട്ടം മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതേ കൂടെ ഒരു ഞാര് കണക്കെയുള്ള, ഇതേപോലത്തെ വില ഞാര് കണക്കെയുള്ള വേര് പുറത്ത് വന്നിട്ട് പിന്നെ അത് മണ്ണിലേക്ക് ആഴ്ന്ന് അത് വലുതായതാണ്. ഇവിടെ ഒരു പാട് കണ്ടോ, ഞാനത് ഒന്ന് വെട്ടിയതാണ്. പക്ഷെ വെട്ടിയിട്ട് ഇങ്ങനെ കാര്യമില്ല, അറുത്ത് ഗ്യാപ്പിൽ തന്നെ മുറിച്ച് മാറ്റണം. വെറുതെ അങ്ങനെ അറുത്തിട്ട് കാര്യമില്ല. രണ്ട് സൈഡ് അറുത്തിട്ട് നടുക്കിലത്തെ കഷ്ണം എടുത്ത് മാറ്റിയ ബന്ധം വിച്ഛേദിക്കണം. ഇപ്പം ഇത്രയും വലിയ മറ്റേ വേര് മണ്ണിലേക്ക് ആഴുന്നത് കൊണ്ടും അതിൻ്റെ ആ വേരിൽ നിന്നുള്ള വളങ്ങളൊക്കെ വലിച്ചെടുത്തോണ്ടായിരിക്കും ഇത് ഭീമാകാരനായത്. ഇതിനിപ്പോൾ ചെയ്യാൻ പറ്റുന്നൊന്ന് പുതുമഴ തുടങ്ങുന്ന ആ സമയത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് അറുത്തെടുത്ത് മാറ്റിയിട്ട് വെക്കണം. ഇപ്പം നിങ്ങൾ ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ തന്നെ അടിയിൽ ഹോളിട്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കും ഡ്രമ്മിൽ. വെള്ളം ഒഴിച്ചതിന് ശേഷം അടിയിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകും. എന്നിട്ട് അവിടെ കുറച്ചൊന്ന് കെട്ടിക്കിടക്കും അടിയിലത്തെ ഹോളിൽ കൂടെ. അപ്പോൾ ആ കെട്ടിക്കിടക്കണതിൽ വേര് വന്നു കഴിഞ്ഞാൽ, വേര് വന്ന് പരന്നു കഴിഞ്ഞാൽ ആ വേര് ചളിയിൽ കെട്ട് ഇങ്ങനെ കിടന്ന് ഫംഗസ് കയറും. അങ്ങനെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് അതിന് പിന്നെ എപ്പോഴെങ്കിലും വീഡിയോയിൽ കാണിച്ചു തരാം. പ്ലാവിന് ഫംഗസ് അടിച്ചിട്ടുണ്ട്, രക്ഷപ്പെടുത്തി എടുത്തു. എന്നാലും ഇപ്പോൾ പഴയതുപോലെ ഉഷാറായിട്ടില്ല. അപ്പോൾ ഇതാണ് ഇവൻ്റെ പ്രശ്നം. ഇത് ഈ പറമ്പിൽ വെച്ചിട്ടുള്ളൊരു 10-20 ഡ്രമ്മുകളിൽ, 10-15 ഡ്രമ്മുകളിൽ ഇതിന് മാത്രം അങ്ങനെ പ്രശ്നം പറ്റിയിട്ടുള്ളൂ. ഇതങ്ങനെ അസാധ്യ വളർച്ചയുള്ള സാധനം കൊണ്ടാണ്. പക്ഷെ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം കുറച്ച് പൂവിട്ട് കൊഴിഞ്ഞു പോയി. പിന്നെ പൂവിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ കായ ടേസ്റ്റ് ചെയ്യാൻ മധുരം കിട്ടി. ഇപ്പോൾ നാലാം വർഷമായപ്പോൾ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ലിക്വിഡ് വളങ്ങളും കാര്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഫാക്ടംഫോസും പൊട്ടാഷും മിക്സ് ചെയ്തും കൊടുക്കുന്നുണ്ട്. കൊന്ന, ശർക്കര, തൈര്, കപ്പലണ്ടി പിണ്ണാക്ക്, പച്ചച്ചാണകം, ശീമക്കൊന്ന ഇതൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള ജൈവ slurry, biogas slurry, humic acid, seaweed അങ്ങനെയൊക്കെ കുറേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഇത് കാര്യമായിട്ട് കുറേ പൂവിട്ടിട്ടുണ്ട്. അതായത് എവിടേക്കാണ് പൂവിട്ടിരിക്കണതെന്ന് കണ്ടോ, ഇവിടെയൊക്കെ പൂവാ, ഇവിടെ ഒക്കെ പൂവിട്ടിട്ടുണ്ട്, നിറച്ചും പൂവിട്ടിട്ടുണ്ട് പ്രാവശ്യം. അപ്പോൾ ഇതൊക്കെ പൂ വിരിഞ്ഞ് കായ എത്രണ്ണം പിടിക്കും കണ്ടോ, കായ എത്രണ്ണം പിടിക്കുന്നൊന്നും ഐഡിയ ഇല്ല. അപ്പോൾ വെള്ളഞ്ഞാവലിൻ്റെ അപ്ഡേറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. തരക്കേടില്ലാത്തൊരു ഞാവലാട്ടോ. അത്യാവശ്യം ചവർപ്പുണ്ട്, അല്ല കുറച്ച് ചവർപ്പും അത്യാവശ്യം മധുരമുണ്ട്. പക്ഷേ വെള്ളഞ്ഞാവലിന് പലരും പറയുന്നത് കുരു വലുതാണെന്നാണ്. പക്ഷെ കുരുവുണ്ട്, വലിപ്പമുണ്ട്, ഫ്ലഷും അത്യാവശ്യം കഴിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് വെള്ളഞ്ഞാവലിൻ്റെ വിശേഷങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് കൊമ്പ് വന്നേക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ വെള്ളഞ്ഞാവൽ, 4 കൊല്ലമായിട്ടുള്ള വെള്ളഞ്ഞാവൽ. ഇതൊക്കെ നിലത്ത് വെക്കുകയാണെങ്കിൽ ഇതിനേക്കാളും വലിയ വൻ മരമാവും കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞ് ഇവിടെ ബാക്കിയൊന്നും വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ഡ്രമ്മിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളഞ്ഞാവലിൻ്റെ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഫോളോ ചെയ്താൽ മതി.